പ്രിയപ്പെട്ട എൽ ഡി എഫ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അഴൂർ ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റി നയിക്കുന്ന ഈ വികസന മുന്നേറ്റ ജാഥ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ഇന്നു മുതൽ മൂന്ന് ദിവസം ഈ ജാഥ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകൾ വഴി കടന്നു പോകും. ആ യാത്രക്കിടയിൽ നമ്മൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുവാൻ ഉള്ള ശ്രമമാണ് ഉണ്ടാവുക. അതോടൊപ്പം ഈ നിയോജകമണ്ഡലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ നമ്മൾ തീർച്ചയായും ഈ ജാഥ ജാഥയിലൂടെ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും നേരിടുന്ന സാമ്പത്തികവും സാമൂഹികവുമായ വിവിധ പ്രശ്നങ്ങളെ സംബന്ധിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ നമ്മൾ ഈ ജാഥ പ്രയോജനപ്പെടുത്തും. വളരെ ലക്ഷ്യബോധത്തോടുകൂടിയാണ് നമ്മൾ ഈ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതിവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിന് ഒരു വലിയ വികസന മുന്നേറ്റം സാമ്പത്തിക രംഗത്ത് കൈവരിക്കുക എന്നുള്ളത് അത്ര ചെറിയ കാര്യമായി നമുക്ക് കരുതാൻ സാധിക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി നിലനിൽക്കുന്ന നടത്തിവരുന്ന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക നയമുണ്ട്. ആ സാമ്പത്തിക നയത്തിന് വിധേയമായിട്ട് മാത്രമേ ഏതൊരു സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിൻ്റെ നയങ്ങളും പരിപാടികളും നടപ്പാക്കാൻ സാധിക്കൂ. ഭരണഘടനയെ പോലും വെല്ലുവിളിച്ച് ഈ രാജ്യത്ത് കൊടികുത്തി വാഴുന്ന ഒരു സർക്കാർ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഭരണഘടന വിധേയമായിട്ട് പോലും ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ട നയങ്ങളും പരിപാടികളും അവകാശപ്പെട്ട അധികാരം ഉപയോഗിച്ച് പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷവും നമ്മുടെ രാജ്യത്തുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്. നമ്മുടെ രാജ്യം നിലനിർത്തിയിരിക്കുന്ന സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിക്കാനും ഒരു സ്വതന്ത്ര വിപണിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമാക്കണം എന്ന നയം പ്രഖ്യാപിച്ച രാജ്യത്ത് ആ ഒരു വ്യത്യസ്തമായൊരു ബദൽ നയം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയത്. സാമ്പത്തിക നയം, കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക നയം നിലനിർത്തുന്ന രാജ്യത്ത് നമ്മളൊരു ബദൽ നയം അവതരിപ്പിച്ചാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വികസന പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകി നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, എല്ലാ വിപണനം വിപണിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു സാമ്പത്തിക നയം നമ്മുടെ മുമ്പിൽ നിൽക്കെ പൊതുമേഖലയ്ക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ സ്വകാര്യ മേഖലയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് എന്ന ഒരു സാമ്പത്തിക നയം നടപ്പാക്കുന്ന രാജ്യത്ത് എങ്ങനെയാണ് നമുക്കൊരു ബദൽ നയം നടപ്പാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് വളരെ ശ്രമകരമായൊരു ദൗത്യം. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും പരിപാടികളെല്ലാം ഈ ലക്ഷ്യം കേന്ദ്രീകരിച്ചാണ്. അങ്ങനെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പദ്ധതി വിഹിതമേ ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ന നിലയിൽ നമുക്ക് ലഭിക്കുമോ ലഭ്യമാവും. അത് ലഭ്യമാകുന്നില്ലെങ്കിൽ നമുക്ക് ഉണ്ടാകാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒരു ബദൽ നയം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയത്. ആ ബദൽ നയത്തിൽ ഏറ്റവും പ്രധാനം നമുക്കറിയാം, സേവന മേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനങ്ങളും നമ്മൾ മുൻതൂക്കം നൽകി. ഈ സേവന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നവകേരള നവ നവ ഉദാരവൽക്കരണ സാമ്പത്തിക നയം നടപ്പാക്കുന്ന രാജ്യത്ത് അപ്രസ്തമായ പ്രാധാന്യം അർഹിക്കാത്ത ഒരു സ്ഥാനമേ ഉള്ളൂ. ക്ഷേമ പ്രവർത്തനങ്ങളായാലും സേവന മേഖലയിലായാലും നമ്മുടെയൊക്കെ മനുഷ്യരുടെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന സേവന മേഖലകളായി നമ്മൾ പരിഗണിക്കപ്പെടുന്നത് പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, മറ്റ് സേവന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തൊരു നയം നടപ്പാക്കുന്ന രാജ്യത്ത് നമ്മളതെല്ലാം വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ ഗ്രാമപഞ്ചായത്തും നമ്മൾ ഭരിക്കുന്ന ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയും നടപ്പാക്കിയതിൻ്റെ നേർക്കാഴ്ചകൾ നമുക്ക് കാണാം. സ്കൂളുകളിലായാലും ഭവന നിർമ്മാണ രംഗത്തായാലും ആരോഗ്യ മേഖലയിലായാലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായും ഈ ജാഥയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സാമ്പത്തിക മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറുതും വലുതായ ഒരുപാട് പരിപാടി പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്തു. അത് ഏറ്റെടുത്ത് കൂടുതൽ മൂലധന നിക്ഷേപത്തിന് വേണ്ടിയിട്ടുള്ള പല മാർഗങ്ങളും നമ്മൾ കണ്ടെത്തി. ആ രംഗത്തും മറ്റൊരു സംസ്ഥാനത്തെക്കാളും പുറകിലാകാത്ത രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നടപ്പാക്കിയ പത്ത് വർഷം കൊണ്ട് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ വികസന സദസ്സുകൾ സംഘടിപ്പിച്ചു. ആ വികസന സദസ്സുകളിൽ പഞ്ചായത്തിൽ കൈവരിച്ച വികസന പ്രവർത്തനങ്ങൾ പുസ്തക രൂപത്തിൽ നമ്മൾ സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ വികസന ജാഥ സംഘടിപ്പിക്കുന്നത്. ഈ പഞ്ചായത്തിലും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ വിവിധ മേഖലകളിലായി നടപ്പാക്കിയിട്ടുണ്ട്. ഗവൺമെന്റിന്റെയും എം എൽ എയുടെയും എം പിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ വികസന പ്രവർത്തനങ്ങളുടെ ഗുണഫലം തീർച്ചയായിട്ടും വന്ന് അവസാനിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലാണ്. അതുകൊണ്ട് ഓരോ മേഖലയിലും വിവിധ വിവിധ മേഖലകളിൽ നിന്ന് ലഭ്യമായ ഫണ്ട് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തി എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ചിത്രം ഗ്രാമപഞ്ചായത്തിന് ലഭ്യമായിട്ടുണ്ട്. അത് പൊതു പൊതുജന സമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് ഈ ജാഥ മുന്നോട്ട് പോകണം. തീർച്ചയായും വരാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, തദ്ദേശ ഭരണ വകുപ്പിലേക്ക് തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന മറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് അവതരിപ്പിച്ച് ജനങ്ങളെ ആകർഷിക്കുവാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ എൽ ഡി എഫിൻ്റെ വികസന മുന്നേറ്റ ജാഥ ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ജാഥ നയിക്കുന്ന, ഇത് നേതൃത്വം കൊടുക്കുന്ന ജാഥ ക്യാപ്റ്റൻ സഖാവ് ആർ അനിൽ, വൈസ് ക്യാപ്റ്റൻ സഖാവ് കെ ഗംഗ, ജാഥ മാനേജർ അഡ്വക്കേറ്റ് സായികുമാർ, മറ്റ് അംഗങ്ങൾ, അവരെല്ലാവരും ഈ ജാഥയുടെ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന യോഗങ്ങളിൽ അഭിസംബോധന ചെയ്ത് രാജ്യത്തുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ജാഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു ജാഥ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച്, ജാഥ എന്താണ് ഉദ്ദേശിക്കുന്നതിനെ സംബന്ധിച്ചും കൃത്യമായിട്ടും ഉദ്ഘാടകൻ എം എൽ എ സൂചിപ്പിക്കപ്പെട്ടു. ചുരുക്കം ചില വാക്കുകളിലൂടെ നമ്മുടെ നാടിൻ്റെ വികസനവും ഭാവി ലക്ഷ്യങ്ങളെ സംബന്ധിച്ചും എം എൽ എ കൃത്യമായും ഉദ്ഘാടനത്തിൽ സൂചിപ്പിക്കപ്പെട്ടത് നാം എല്ലാവരും കേട്ടതാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ഗവൺമെൻറ്റും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അനുഭവവേദ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിലും പരമാവധി സംസ്ഥാന ഗവൺമെന്റിന്റെയും എം എൽ എയുടെയും എം പിയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് വിവിധ ഏജൻസികളുടെയൊക്കെ തന്നെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച വാക്ക് തന്നെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. സമാനതകളില്ലാത്ത, ഇന്നലകളിൽ നിന്നും വ്യത്യസ്തമായി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വികസന പ്രവർത്തനങ്ങൾ ആ രീതിക്ക് ഏറ്റെടുക്കുമ്പോൾ അതിന് ഒരു ഒഴുക്കുണ്ടാകണം, അതിനൊരു തുടർ പ്രവർത്തനങ്ങളുണ്ടാകണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ ശക്തി പ്രാപിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എയുടെ അഡ്വക്കേറ്റ് വി ജോയിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും അതോടൊപ്പം തന്നെ അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ആസൂത്രണ പദ്ധതികളും ജനകീയാസൂത്രണ പദ്ധതി അടക്കമുള്ള പ്രവർത്തനങ്ങൾ വലിയ ശക്തി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നാട്ടുകാർ തീരുമാനിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വികസന പ്രക്രിയകൾ പൂർത്തീകരിക്കുന്നതിനും തുടങ്ങുന്നതിനും വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയഞ്ചിൽ സഖാവ് ജോയി എം എൽ എ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ കൃത്യതയോടുകൂടി കാലഘട്ടത്തിനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ വികസന പ്രവർത്തനം പൂർത്തീകരിക്കാനും തുടക്കം കുറിക്കുവാനും വേണ്ടിയിട്ട് അതിനുശേഷമുള്ള ഭരണസമിതികൾക്ക്, എൽ ഡി എഫിൻ്റെ പഞ്ചായത്തിൻ്റെ ഭരണസമിതികൾക്ക് കഴിഞ്ഞു കഴിയുന്നു എന്നുള്ളതാണ്. നമ്മുടെ റൂട്ട് നോട്ടീസുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൻ്റെ ജാഥയുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസിൻ്റെ പുറകിൽ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.